പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയ നാവികസേനാ ഉദ്യോഗസ്ഥൻ പിടിയിലായി. നാവികസേനയിലെ ക്ലാർക്ക് ഹരിയാന സ്വദേശി വിശാൽ യാദവിനെയാണ് ഇപ്പോൾ ആ, സൈന്യം കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയിലെ ഒരു വനിതയ്ക്കാണ് ഈ യാദവ് വിവരങ്ങൾ ചോർത്തി നൽകിയത്. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരും.
എസ് കെ ഈ പാക് ചാരവൃത്തി നടത്തിയ നാവികസേന ഉദ്യോഗസ്ഥരെയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. അതായത് ഈ ഉദ്യോഗസ്ഥൻ ആ, നിലവിലെ ഡൽഹിയിലെ നാവികസേന ആസ്ഥാനത്ത് ക്ലർക്കായി ഏ, ജോലി ചെയ്യുന്ന ഈ ഉദ്യോഗസ്ഥൻ.
ഈ വിവരങ്ങൾ കൈമാറിയതിന് ആ, പ്രതിഫലമായി പണം കൈപ്പറ്റി എന്നതും കണ്ടെത്തുന്നുണ്ട്. നിരന്തരമായി ഇത്തരത്തിലുള്ള വിവരങ്ങൾ കൈമാറി. ഈ നിലവിൽ ഈ സംഘർഷം നടന്ന ഘട്ടങ്ങളിൽ പോലും നിർണായകമായിട്ടുള്ള വിവരങ്ങൾ, നാവികസേനയുടെ നീക്കങ്ങൾ അടക്കമുള്ള വിവരങ്ങളായിരുന്നു ഇദ്ദേഹം പങ്കുവച്ചതിൽ പലതും. അന്ന് തന്നെ ഇദ്ദേഹത്തെ നിരീക്ഷിച്ചു വന്നു എന്നും അതിനുശേഷം കൃത്യമായ തെളിവുകൾ ലഭിച്ചതോടുകൂടിയാണ് രാജസ്ഥാനിലെ രഹസ്യാന്വേഷണ വിഭാഗം ഇയാളെ, ഈ ആ, വിശാൽ യാദവ് എന്ന് പറയുന്ന നാവികസേന ഉദ്യോഗസ്ഥനെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. നിലവിൽ ചോദ്യം ചെയ്തു വരികയാണ്.